ഹലോ എവരി വൺ, അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്. അപ്പോൾ ഇത് ഈദിൻ്റെ വ്ളോഗാട്ടോ, നമ്മുടെ ബലി പെരുന്നാൾ. അപ്പോൾ രാവിലെ നമ്മൾ നിസ്കാരവും പല്ല് പല്ല് തേക്കലും നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ വെറുതെ പുറത്തോട്ട് നോക്കിയപ്പോൾ സൂര്യൻ നല്ലതായിട്ട് ഉദിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കൂടെ ഒരു വീഡിയോ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ തന്നെ ആയിക്കോട്ടെ വീഡിയോ. അങ്ങനെ ഞാൻ എല്ലാതും കഴിഞ്ഞിട്ട് ഞാൻ സൂര്യനൊക്കെ നോക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫാറൂസിൻ്റെ ചപ്പാത്തി ആക്കുന്നുണ്ട്. ക്യാമറയിലേക്ക് തലയിട്ടിട്ട് നമ്മുടെ അബു വന്നിട്ടുണ്ട്. പിന്നെ അവന് അവന് പുതിയ ഡ്രസ്സൊക്കെ എടുത്തെന്ന് അവൻ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ചപ്പാത്തിയും ബീഫ് കറിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവർ അവൻ്റെ അബുവിൻ്റെ ഒരു ബാഗ് ഉണ്ടായിരുന്നു പഴയത്. അതിൽ കഴിഞ്ഞ പ്രാവശ്യം പ്രാവശ്യത്തെ ബാഗ് അതിൽ കുറേ എന്താ ടോയ്സ് ആക്കിയിട്ട് അവർ രണ്ടുപേരും കളിക്കായിരുന്നു. പിന്നെ ഞാൻ മുറ്റടിച്ച് വാരാൻ പോയി. പിന്നെ ഉമ്മാനെ കുറച്ച് സഹായിച്ചു. അപ്പോഴേക്കും ഉമ്മ ചിക്കനും മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മിക്സിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് എന്താ ഉള്ളിയും അങ്ങനെയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂടെ എന്തെങ്കിലും അരിഞ്ഞെടുക്കാൻ ഞങ്ങൾ സഹായിച്ചു. പിന്നെ അവർക്ക് കുറ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ നല്ല കളി രണ്ടുപേരും കോട്ടി എറിഞ്ഞിട്ട് ഒരാളൊരു എന്താ പാവേനെ എടുത്തിട്ട് കളിക്കുകയാണ്. അപ്പോൾ ഈദ് ഡേ അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ഡേയ്സ് എന്താ അങ്ങനെയൊക്കെ സ്പെഷ്യൽ ഡേയ്സ് ആണെങ്കിൽ എൻ്റെ മനസ്സിന് പ്രത്യേക ഒരു തെളിമയായിരിക്കും. എന്തിനാണ് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ബർത്ത്ഡേ അതുപോലെ അങ്ങനെയുള്ള എന്തെങ്കിലും പരിപാടിക്കാണെങ്കിൽ, കല്യാണം അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ എൻ്റെ മനസ്സിൽ നല്ല സന്തോഷമാണ്. അപ്പോൾ ഇത് അവൻ്റെ അബുവിൻ്റെ പെരുന്നാൾ ഡ്രസ്സാണ്. ബഗ്ഗി പാൻറ്റ്, ഒരു ബ്ലാക്ക് ബഗ്ഗിയും പിന്നെ ഒരു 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 ഇത് ഗ്രേ കളറ് വൈറ്റും പോലെയുള്ള ഒരു ഷർട്ടുമാണ് എടുത്തത്. പിന്നെ ഇത് നമ്മുടെ ഫാറൂസിൻ്റെ കേട്ടോ. ഫാറൂഖ് ടീഷർട്ടും ട്രൗസറുമാണ് എടുത്തത്. അപ്പോൾ ഇതാണ് ട്രൗസർ, ഒരു ജീൻസ് ട്രൗസർ, ജീൻസും അല്ല എന്നാൽ സാധാരണ പോലത്തെ അല്ല. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ രണ്ടുപേരും കളി കഴിഞ്ഞ് ക്ഷീണത്തോടുക്കനെ അവർ ചിക്കൻ പീസ് എടുത്തിട്ട് അവിടെ വന്ന് കിടന്നു. ഉമ്മ ചിക്കൻ പൊരിച്ചപ്പോൾ അതിന്ന് ഒരെണ്ണം എടുത്തിട്ട് അവിടെ വന്ന് കിടന്നു. അങ്ങനെ രണ്ടുപേരും കഴിക്കുകയാണ്. പിന്നെ അവർ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടതാ കൺമഷി പൗഡറൊക്കെ ഇട്ടിട്ട് അവർ കുഞ്ഞാവനെ എടുത്ത് കളിക്കുകയാണ്. അപ്പോഴേക്ക് നമ്മുടെ അബൂസ് പാൻറ്റും ഷർട്ട് ഷർട്ടൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ അവൻ കണ്ണാടിയിലൊക്കെ കുറച്ച് ഡാൻസ് കളിച്ചു. അങ്ങനെ കുഞ്ഞാവനേക്ക് ഉമ്മ കൊടുത്തിട്ട് രണ്ടുപേരും അങ്ങനെ പുതിയ ഡ്രസ്സിൻ്റെ ഇട്ട സന്തോഷത്തിൽ കളിക്കുകയാണ്. പിന്നെ പൗഡറും കാര്യങ്ങളൊക്കെ ഇട്ടെടുത്ത് എന്നിട്ട് അവൻ തന്നെ കണ്ണാടിയിലൊക്കെ ഇട്ട് സൂപ്പറായില്ലേ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ പിന്നെ നേരെ ഉമ്മാനെ ചെന്ന് കാണിച്ചു. ഉമ്മ അടിപൊളിയെന്ന് പറഞ്ഞപ്പോൾ അവർ രണ്ടുപേർക്കും സന്തോഷമായി. പിന്നെ അത് നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടോ. തൈരും ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണി ആയിരുന്നു.
പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മ സുർക്കയിലിട്ട മാങ്ങ ഉണ്ടായിരുന്നു. അത് ടേസ്റ്റ് ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്, അത് ഇന്നലെ ഇട്ടതാണ്, അപ്പോൾ അതായിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം എടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഒരു നാല് മണി കഴിയുമ്പോൾ നമ്മൾ നല്ല ചൂട് പാൽച്ചായയും പരിപ്പുവടയും കഴിച്ചിട്ടോ. എനിക്ക് ഈ ചൂട് പാൽച്ചായ പരിപ്പുവടയും ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ അബൂസ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നു. പിന്നെ അവന് മൂഡ് ഓഫ് ആയപ്പോൾ നമ്മൾ പുറത്തൊന്ന് ഇറങ്ങി വെച്ചു. അവർക്ക് രണ്ട് പേർക്കും പുറത്തിറങ്ങി കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ രണ്ട് പേരും ready one two three start പറഞ്ഞ് അവരെ ഓടിപ്പിച്ചു കേട്ടോ. അത് ഫാറു കൊണ്ട് കണ്ടാൽ നല്ല രസമാണ്. ഇങ്ങനെ കാ കാക്കുവിൻ്റെ പിന്നാലെ അവൻ ഓടി ഓടി പോവാണ്. അങ്ങനെ കാക്കു തിരിച്ച് വേഗം ഇങ്ങോട്ട് വന്നു ഇങ്ങനെ കിതച്ച് വരുന്നുണ്ട്, നിങ്ങൾക്കിപ്പോൾ കാണാം. എന്നിട്ട് ഓടി വന്നിട്ട് എന്നെ ഒരൊറ്റ കെട്ടിപ്പിടി. ഫേസ് കണ്ടാൽ മനസ്സിലാവും അവൻ എത്രത്തോളം കിതച്ചി കിതച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ ഫാറൂഖ് കുട്ടി അവിടെ സ്റ്റക്കായി. അവിടെ കാറുണ്ട് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് ഞങ്ങളോടൊക്കെ. അങ്ങനെ ഞങ്ങൾ രണ്ട് പേരും ഓടി അങ്ങോട്ട് തന്നെ തിരിച്ച് ഓടി കേട്ടോ. ഓടി പോയപ്പോൾ കാറിനൊക്കെ കണ്ട് കാറിന് ചുറ്റുപാടൊക്കെ ഒന്ന് നടന്ന്. അവന് കാറ് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെ കാറ് കണ്ടാലും അപ്പം അതിൻ്റെ അടുത്ത് പോകും. അങ്ങനെ പിന്നെ അവൻ എന്തൊക്കെയോ പറഞ്ഞ് വീട്ടിലേക്ക് തന്നെ തിരിച്ചു വിട്ടു. അപ്പോൾ വരുന്ന വഴി ഞാൻ ഒരു ചെടിയിൽ ഒരു കായ കണ്ടിട്ടോ. ആ കായ ഏതാണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് വിഷക്കായയാണോ വേറെ എന്തെങ്കിലും കായയാണോ എന്ന് എനിക്കറിയില്ല. ഒരു മുള്ള് മുള്ള് ചെടിയിലാണ് നിൽക്കുന്നത്, പക്ഷെ മുള്ളും കായയല്ല ഇത്. അതൊരു പഴുത്തുണ്ടായിരുന്നു, അത് ഞാൻ പറിച്ചു, അത് താഴേക്ക് വീണു കേട്ടോ. ഒരുപാട് പച്ചക്കായുണ്ട്. പിന്നെ രാത്രിയായപ്പോൾ ഞങ്ങൾ അപ്പോൾ കുൽഫി കൊണ്ടിരുന്നു. അപ്പോൾ ഞങ്ങളത് കഴിച്ചു, ഫുഡ് കഴിച്ചിട്ട് അതൊക്കെ കഴിച്ച് കിടന്നു കേട്ടോ. അപ്പോൾ ഇത്ര വിശേഷങ്ങൾ നമ്മുടെ ഈദ് ഡേയിൽ. അപ്പോൾ ഇത്രയുള്ളൂ. ടാറ്റാ.